ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഇതേപോലെ മഴ പെയ്ത് വെള്ളം പൊങ്ങാൻ നേരം നമ്മൾ ചങ്ങാടം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ചങ്ങാടമല്ല കേട്ടോ. നമ്മൾ നേരത്തെ നമ്മൾ വെള്ളത്തിലൊക്കെ മറിഞ്ഞ് വീണ ചങ്ങാടം വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു ഐറ്റം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ഐറ്റത്തിൻ്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റമാണ് Floating Agriculture. നമ്മൾ പഴയ നമ്മുടെ ചങ്ങാടം വെച്ച് തന്നെ നമ്മൾ അവനെ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. Floating Agriculture എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ പേരാണ് കേട്ടോ ഇതിന് പറയുന്നത്. Floating Agriculture, Floating കൃഷി, അതായത് നമ്മുടെ വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി ഒഴുകി നടക്കുന്ന ഒരു ചെറിയൊരു കൃഷി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓൾ ഇനേബിൾ ചെയ്യണമെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതേപോലുള്ള കിടിലം വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിൽ പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പം നേരെ നമ്മൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്ന നമുക്കെങ്കിൽ ചങ്ങാടം സെറ്റ് ചെയ്ത് നമുക്ക് Floating Agriculture ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി നോക്കിയാലാ വാ. അങ്ങനെ അന്ന് നമ്മൾ ഉണ്ടാക്കിയ ചങ്ങാടം എല്ലാവർക്കും കാണണ്ടേ. അപ്പം അത് നോക്കി ഇതേ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ പ്ലാവിൽ കുറേ അധികം ചക്കകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ മഴയൊക്കെ പെയ്തുകൊണ്ട് ഇതേ കുറേ ചക്കകളെല്ലാം ഇതേ ഇങ്ങനെ കണ്ടില്ലേ പറഞ്ഞതേ താഴെ കിടക്കുകയാണ്. നേരെ നമുക്കിനി പോയി നമ്മുടെ ചങ്ങാടം ഒന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ നമ്മുടെ ചങ്ങാടാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇതിൻ്റെ പുറത്ത് കണ്ടില്ലേ കുറേ കരിയിലയും കാര്യങ്ങളൊക്കെ പിടിച്ച് അങ്ങനെ അങ്ങനെ ഇവിടെ അങ്ങനെ സെറ്റായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അതുക്ക് മുമ്പായിട്ട് നമ്മൾ ഇതിൽ കുറച്ച് ചെറിയ പണികളൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ചങ്ങാടം നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് നോക്കിയായിരുന്നു, അന്ന് നമുക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇവനെ വെച്ചാണ് നമ്മുടെ ഇന്ന് Floating Agriculture ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. നേരെ നമുക്ക് ഇവനെ എടുത്തുകൊണ്ട് പോയിട്ട് ബാക്കിയുള്ള പരിപാടികൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ പുറത്തുള്ള കരികിലേക്ക് അങ്ങ് തൂത്ത് മാറ്റിയാണ് കേട്ടോ. ഓക്കേ, നല്ല അഴുക്ക് പിടിച്ചു. അങ്ങനെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പലക നമ്മളിത് വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നു കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് അളവിൽ നമ്മളിത് പലകയെല്ലാം നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ഇവനങ്ങ് വെച്ച് നമ്മളൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. കണ്ടില്ലേ, കറക്റ്റായിട്ട് വെച്ച് നമ്മൾ ഇങ്ങോട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളിത് ഇതിൻ്റെ മുകളിലൊരു ഷേപ്പായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇവിടെ സൈഡിലിട്ടാണ് കേട്ടോ സ്ക്രൂ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് നമ്മളിത് ഈ എഡ്ജ് ബാൻഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സ്ക്രൂ ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എഡ്ജ് ബാൻഡ് ആദ്യം നമുക്കിത് പകുതി വെച്ച് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് ഇവനൊന്ന് മടക്കി ഇതുപോലെ വെച്ചാണ് കേട്ടോ നമ്മൾ ഇവനെ ഒന്ന് സ്ക്രൂ ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ചങ്ങാടത്തിന്റെ പണിയൊക്കെ ഒരുവിധം ഒതുങ്ങി കേട്ടോ. നമ്മുടെ സൈഡിൽ സ്ക്രൂവും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളിത് സെറ്റ് ചെയ്ത് നമ്മുടെ ഈ എഡ്ജ് ബാൻഡൊക്കെ ഇട്ട് പിന്നെ അതേ നമ്മൾ ഇവിടെ സൈഡിലുള്ള കുപ്പി ആ ചാക്കൊക്കെ നമ്മൾ അങ്ങനെ അറുത്ത് മാറ്റിയേക്കാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ ചെയ്യാനായിട്ട് പോകുന്നത് ഇതിന്റെ പുറത്തേക്ക് ഒരു ഗ്രീൻ ഷീറ്റ് നമുക്ക് വിരിച്ചു കൊടുക്കണം. അതിന്റെ പരിപാടി നോക്കാം.
അങ്ങനെ നമ്മൾ ഇന്നലെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന വഴി പതുക്കെ ലൈറ്റൊക്കെ പോയി നല്ലൊരു അടിപൊളി മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ദേ നമ്മളങ്ങ് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ ദേ നമ്മുടെ Floating Agriculture ദേ കൊണ്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ദേ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ദേ പൊങ്ങി കിടക്കുന്നുണ്ട്, ഒഴുകിയൊക്കെ പോകുന്നുണ്ട്. ഇപ്പം ഞാൻ ഒഴുകിപ്പോയെനിക്ക്. അപ്പോൾ ദേ നമ്മൾ ഇനി നേരെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇതിൻ്റെ പുറത്തേക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇനി നമ്മൾ ഇതേ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഈ വേലിയൊക്കെ കെട്ടുന്ന നമ്മുടെ ഈ ഒരു ഗ്രീൻ ഷീറ്റ് നമ്മളിത് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ഗ്രീൻ ഷീറ്റ് നമ്മളിത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഇതിനകത്തേക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ ദേ ഈ കാണുന്ന ഐറ്റം എന്താണെന്ന് മനസ്സിലാവും. നല്ല അടിപൊളി ഉണങ്ങിയ ചാണാപ്പൊടിയാണ് കേട്ടോ. ഇപ്പോൾ ഇത് മഴ പെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നത്. നേരെ നമുക്ക് ഇവനെ കോരി എടുത്തോണ്ട് പോവാം. ചാണാപ്പൊടി ഇതിലൊക്കെ പിടിക്കുന്നത് കേട്ടോ, നമ്മുടെ ഈ പുല്ല് നിൽക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഇത് നമ്മുടെ ചാണാപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത കൂട്ട് നമ്മളിത് ഈ ഒരു കൊട്ടക്കകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മളിതേ കോരി വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഇത് കൊണ്ടുപോയി നമ്മുടെ ചങ്ങാടത്തിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഒടുക്കത്തെ വെയിറ്റാണ് കേട്ടോ. നേരെ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മണ്ണിട്ടിട്ട് പൊങ്ങി കിടക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ ദേ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് മണ്ണൊക്കെ ഇട്ട് അങ്ങനെ ദേ നമ്മൾ സെറ്റാക്കിയേക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചെയ്യാനായിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ തൈ നടണം കേട്ടോ. ഇനി അതിൻ്റെ പരിപാടികളൊക്കെ നമുക്ക് നോക്കാം.
ഓക്കെ, അങ്ങനെ ഈ കാണുന്ന തൈയാണ് കേട്ടോ നമ്മുടെ Floating Agriculture മുകളിൽ നമ്മൾ നട്ട് വെക്കാനായിട്ട് പോകുന്ന തൈ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ ഈ തൈയുടെ പേര് ജസ്റ്റ് ഒന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. എന്ത് തൈയാണെന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല. അപ്പം നേരെ നമുക്ക് കൊണ്ടുപോയി നമ്മുടെ Floating Agriculture മുകളിൽ കൊണ്ട് നമുക്ക് ഈ തൈ നട്ട് വെക്കാം. ഓക്കെ, അങ്ങനെ ദേ നമുക്ക് തുളസി നമ്മളിതേ ഇവിടെ ഒരു ചെറിയൊരു കുഴി കുത്തി നമ്മളിതേ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ നമ്മുടെ തൈ നമ്മളിത് പതുക്കെ ഇങ്ങനെ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ലേ ഇത് പൊക്കുന്നത്. ഓക്കെ, നമ്മളിത് പതുക്കെ നമ്മുടെ തൈ നമ്മൾ പൊക്കിയെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മളിത് ഇവിടെ ഒരു കുഞ്ഞ് ഇത് കുത്തിയതിന് ശേഷം നമ്മളിത് ഇതിൻ്റെ മുകളിലേക്ക് നട്ടു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിത് ഇപ്പുറത്ത് ഈ ഒരു ഡ്രൈവിൽ നിന്ന് നമ്മുടെ തൈ നമ്മളെടുക്കുകയാണ്. നമ്മളിത് അകത്തി അകത്തിയാണ് കേട്ടോ നമ്മളിത് നമ്മുടെ തൈകൾ നട്ടു വെക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ തൈ നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പണി തന്നെയാണ്. അത് നമ്മളങ്ങ് തൈ അങ്ങനെ നമ്മൾ നട്ട് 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 അതേ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മളിതേ തൈയെല്ലാം നട്ടത് നമ്മളങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നടുക്ക് നമ്മളിതേ തുളസിയും വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ദേ ഇങ്ങനെ ഒന്ന് തളിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, ഇനി ഇതേ നമ്മുടെ ഈ ഐറ്റം നമ്മളിതേ ഒഴുക്കി വിടാനായിട്ട് പോകണം. അതായത് നമ്മുടെ Floating Agriculture നമ്മളിതേ പതുക്കെ ഒഴുക്കി വിടാനായിട്ട് പോവുകയാണ്. ഓക്കെ, അവനങ്ങ് ഒഴുകി അങ്ങ് നടക്കട്ടെ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ? കലക്കിയില്ലേ? അങ്ങനെ നമ്മുടെ Floating Agriculture നമ്മൾ ഇതിൻ്റെ കുറച്ച് ചെടിയൊക്കെ നട്ട് നമ്മളിത് ഈ വെള്ളത്തിലേക്ക് ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു 20 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൻ്റെ റിസൾട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പറയാനല്ല, ഞാൻ നിങ്ങൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓൾ ഇനേബിൾ ചെയ്യണമെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതേപോലുള്ള കിടിലൻ വീഡിയോസൊക്കെ നിങ്ങളോട് പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ റിസൾട്ട് 20 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ വ്യത്യസ്തമായ അടിപൊളി വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനുള്ള അടിപൊളി വീഡിയോ വീണ്ടും എല്ലാവർക്കും ബൈ ബൈ.